വർഷങ്ങളോളം പോലീസിന്റെ കയ്യിൽ പെടാതെ വിലസി നടക്കുകയായിരുന്നു delhi യിലെ ലേഡി ഡോൺ. കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഹാഷിം ബാബയുടെ ഭാര്യയാണ് soya khan. ഒടുവിൽ soya khan അങ്ങനെ പിടിവീണിരിക്കുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ ഏകദേശം 1 കോടി രൂപ വിലമതിക്കുന്ന 270 ഗ്രാം ഹെറോയിൻ കൈവശം വച്ചതിന് അവരെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഭർത്താവ് ജയിലിലായതിനു ശേഷം ആ ഗുണ്ടാ സാമ്രാജ്യത്തെ നയിച്ചിരുന്നത് സോയയായിരുന്നു. സോയയുടെ പങ്കിനെക്കുറിച്ച് പോലീസിന് വ്യക്തമായ സംശയമുണ്ടായിരുന്നുവെങ്കിലും ഒരു കൃത്യമായ തെളിവുകളൊന്നും തന്നെയില്ലായിരുന്നു. അതുകൊണ്ട് അറസ്റ്റ് വൈകി. കൊലപാതകം, പിടിച്ചുപറി, ആയുധക്കടത്ത് തുടങ്ങി ഡസൻ കണക്കിന് കേസുകളാണ് ഹാഷിം ബാബയ്ക്കെതിരെയുള്ളത്. സോയ ഇവരുടെ രണ്ടാം ഭാര്യയാണ്. 2017-ലാണ് ഇവർ വിവാഹം കഴിക്കുന്നത്. സോയയുടെയും രണ്ടാം വിവാഹമായിരുന്നു. ബാബ ജയിലിലായതോടെ ഗുണ്ടാ സംഘത്തിന്റെ നിയന്ത്രണം മുഴുവൻ സോയ ഏറ്റെടുക്കുകയായിരുന്നു. അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമിന്റെ സഹോദരി ഹസീന പാർക്കറിനെ പോലെയായിരുന്നു ബാബയുടെ ഗ്യാങ്ങിൽ സോയയുടെ പങ്ക്. കള്ളക്കടത്ത്, മയക്കുമരുന്ന് തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ സോയ നിരന്തരം ഏർപ്പെട്ടിരുന്നു. ഒരു സാധാരണ ഗുണ്ടാ നേതാവിൽ നിന്നും വ്യത്യസ്തയായിരുന്നു സോയ. സംഘാംഗങ്ങൾക്കിടയിൽ ഒരു പ്രത്യേക ഇമേജ് തന്നെ അവർ ഉണ്ടാക്കിയെടുത്തു. വില കൂടിയ വസ്ത്രങ്ങൾ ധരിച്ചു, ബ്രാൻഡഡ് സാധനങ്ങൾ ഉപയോഗിച്ചു, ആഡംബര പാർട്ടികളിൽ പങ്കെടുത്തു. സോഷ്യൽ മീഡിയയിലും സജീവമായി മാറി സോയ. തീഹാർ ജയിലിലെത്തി അവർ അടിക്കടി ഭർത്താവിനെ കണ്ടിരുന്നു. അതേസമയം ഇന്റലിജൻസ് വിവരത്തെ തുടർന്ന് വടക്കുകിഴക്കൻ delhi യിൽ നിന്നാണ് ഇവരെ ലഹരിമരുന്നുമായി പിടികൂടിയത്. ഉത്തർപ്രദേശിലെ മുസാഫർ നഗറിൽ നിന്ന് വിതരണത്തിനായി എത്തിച്ചതാണ് ഹെറോയിൻ. 2017-ലാണ് സോയ ബാബയെ വിവാഹം കഴിച്ചത്. ക്രിമിനൽ പശ്ചാത്തലമുള്ള കുടുംബത്തിൽ നിന്നാണ് സോയയുടെ വരവ് എന്നതും ബാബയ്ക്ക് ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് വിവാഹിതരായത്. 2024-ൽ സോയയുടെ മാതാവ് ജയിലിലായിരുന്നു. ലഹരിക്കടത്ത് സംഘങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ പിതാവിന്റെ പേരിലുമുണ്ട്.